മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എ സച്ചിൻ ദേവും ബന്ധുക്കളും നടു റോഡിൽ കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ് തർക്കമുണ്ടാക്കിയ സംഭവത്തിൽ പോലീസിന്റേത് ഏകപക്ഷീയ നിലപാടുകൾ കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ യാത്രക്കാരെ നടു റോഡിൽ ഇറക്കിവിട്ടത് എം എൽ എ ആണ് ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ എം എൽ എ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു തീർത്തും നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഇത് എന്നാൽ യാത്രക്കാരൻ പോലീസിന് പരാതി കൊടുത്തിട്ടില്ല പട്ടം മുതൽ പാളയം വരെയുള്ള സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യം വ്യക്തമാകും ഇനി എം എൽ എയും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല അവർ ബസിന്റെ നമ്പർ നോട്ട് ചെയ്യണം അതിനുശേഷം പോലീസിലും കെ എസ് ആർ ടി സിയിലും പരാതി നൽകണം ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കിവിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തലാണ് എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം ഇതിന് കഴിയുന്നുമില്ല വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത് കെഎസ്ആർടിസി താൽക്കാലിക ഡ്രൈവർ എൽ എച്ച് യെദുവിനെതിരെ കേസെടുത്തു ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസ് ശനിയാഴ്ച രാത്രി പത്തെ മുപ്പതിനാണ് സംഭവം പട്ടത്ത് വെച്ച് മേയറും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്തു പിന്നീട് കാർ ബസ്സിന് സൈഡ് കൊടുക്കാതെ വേഗം കുറച്ച് നീങ്ങിയെന്ന് ബസ് ഡ്രൈവർ പറയുന്നു പ്ലാമോട് വെച്ച് ബസ് വീണ്ടും കാറിനെ ഓവർടേക്ക് ചെയ്തു എന്നാൽ ഇതിനുശേഷം വൺവേയിലും കാർ പിറകെ ഹോർണടിച്ച് വന്നുവെന്നും ഇടതുവശം വഴി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഡ്രൈവർ ആരോപിക്കുന്നു ഈ ആരോപണം ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ സി പരിശോധന മാത്രം മതി ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം സി സി ടിവികൾ നിരവധിയുണ്ട് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ ഏതോ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല എന്നാൽ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണമെന്ന് മേയർ പറയുന്നു പ്ലാമോട് വെച്ച് ബസ് കൂടി ഓവർടേക്ക് ചെയ്ത് കാറിനെ ഇടിക്കാൻ ശ്രമിച്ചു കാറിന്റെ പിൻസീറ്റിലിരുന്ന സഹോദര ഭാര്യയെ നോക്കി അപമര്യാദയായ ചേഷ്ട കാണിച്ചു ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പിറകെ വിട്ടത് കാർ സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ബസ് തടഞ്ഞ് ഡ്രൈവറോട് സംസാരിച്ചത് അപ്പോൾ ഡ്രൈവർ കയർത്ത് സംസാരിച്ചതിനെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചതെന്നാണ് ആര്യ രാജേന്ദ്രൻ പറയുന്നത് മേയർ എന്ന അധികാരം ഉപയോഗിച്ചിട്ടില്ല സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ലെന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മേയർ പറയുന്നു എന്നാൽ മേയറും ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ അശ്ലീലാംഗ്യത്തെക്കുറിച്ച് പറയുന്നുമില്ല